Shanthi real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ വൈക്കം ബസ് റൂട്ടിൽ നിന്നും ഇരുപത് മീറ്റർ മാറി പ്രൈവറ്റ് റോഡ് സൗകര്യത്തോടുകൂടി വലിയ കുളത്ത് പുതിയ വീട് വിൽപ്പനയ്ക്ക്. നാല് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം താഴത്ത്, കിച്ചൺ, വർക്ക് ഏരിയ, ഹോള്. മൂന്ന് ബെഡ്റൂം മുകളിലാണ്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. രണ്ട് ബാൽക്കണി ഉണ്ട്, രണ്ട് കാറിടാനുള്ള സൗകര്യമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു വീടാണ്. ഫുൾ ഫർണിഷ് ചെയ്തിരിക്കുന്നതാണ്. മൂന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില എഴുപത്തെട്ട് ലക്ഷം. ഈ വീടും സ്ഥലവും വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.